അപ്പൊ നല്ല ഒന്നാമത്തെ സാധനം കാണിച്ചിട്ടാണ് വന്നത്. ഇങ്ങോട്ട് നോക്കി നിങ്ങള്. ഉയ്ശ്, അടിപൊളി കരിമീൻ, ഇരുമീനോ കരിമീനോ?
നല്ല കരിമീൻ. ആ കരിമീൻ ഇരുമീനും ഒക്കെ പറയും. ഇത് മോന് ഭയങ്കര ഇഷ്ടമാണ് കരിമീൻ.
ആ ആ
അപ്പോൾ ഞങ്ങൾ ഇഷ്ടപ്പെട്ട മീനാ കരിമീൻ. ഇത് പൊരിച്ചു കൊടുത്താൽ ഒരു മുള്ളു പോലും എവിടെ ഇതാക്കാതെ അപ്പോൾ കറക്റ്റായിട്ട് ചോറും തിന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് മീൻ.
അപ്പൊ ഇതാര് നന്നാക്കും?
ഞാൻ അപ്പം തന്നെ റെഡിയാക്കും.
ആ മീൻ വന്നപ്പോഴേക്ക് അവിടെ നിന്ന് ഇതാ പൂച്ചേട്ടൻ കരയുന്ന ഒച്ചയൊക്കെ.
ആ
അപ്പൊ ദാ മീൻ നന്നാക്കി തരുന്ന ആളാണ് ഈ പോകുന്നത് ഗൈസ്. അപ്പൊ നമ്മള് കത്രിയും കത്രികയും എടുത്തു കൊടുക്കണം മനീഷേട്ടന്, അതൊക്കെ നന്നാക്കണമെങ്കിൽ. ഇവിടുത്തെ അച്ഛന്റെ കത്തിയുണ്ട്, ആ കത്തിനോടാണ് മീനൊക്കെ നന്നാക്കല്. അപ്പം ആ എടുത്തു കൊടുക്കട്ടെ. എവിടെ? ഇതാണ് നമ്മളെ ഇവിടുത്തെ അച്ഛന്റെ കത്തിട്ട്. അതുകൊണ്ടാണ് ഇവിടെ മീൻ നന്നാക്കല് അനീഷേട്ടൻ. ഇനി നമുക്ക് വേണ്ടത് ഒരു പ്ലേറ്റ് ആണ്. പിന്നെ വേണ്ടത് ഒരു കത്രികയാണ്. നിങ്ങൾ വിചാരിക്കും കെട്ടിയവനെ കൊണ്ട് മീൻ നന്നാ ഛെ, കെട്ടിയവനെ കൊണ്ട് മീൻ നന്നാ നന്നാക്കിപ്പിക്കുന്ന ഭാര്യയാണ്. ഈ മീൻ നന്നാക്കാൻ എനിക്ക് കഴിയില്ല കേട്ടോ, എനിക്കിഷ്ടമില്ല. അപ്പൊ അത് അനീഷേട്ടനാകുമ്പോ വൃത്തിയോലെ നല്ല പോലെ ആക്കി തരും. വേദനയാവല്ലോ അനീഷേട്ടന്?
കത്ത് കഴിഞ്ഞിട്ട്
നാലുങ്ങള് മീനെ കൊന്നില്ലേ? മീൻ മാത്രമേ ഞാൻ നന്നാക്കുള്ളൂ, ഇത് ഞാൻ തിന്നൂല, അതുകൊണ്ടാണ് ഞാൻ നന്നാക്കാത്തത്. അനീഷേട്ടാ
സത്യം.
നല്ലോണം ചൊള.
ഇതിങ്ങനെ കത്രിക കൊണ്ടാകുമ്പോൾ ഇതിന്റെ ചിറക് വെട്ടാൻ നല്ല സുഖാ. വേറെ മീൻ മുറിക്കുന്ന ടൈപ്പ് കത്രിക ഉണ്ട്, ഇതല്ല. ഇത് ഇത് ഏതോ ഒരു കത്രികയാണ്, പക്ഷേ ഏതായാലും കുഴപ്പമൊന്നുമില്ല.
നമ്മളെ നോർമൽ വേറെ എന്തിനോ വാങ്ങിയ കത്രി
ഇതിനോടും കറക്റ്റായിട്ട് വെട്ടാൻ കഴിയും. കുറച്ച് ടെമ്പറാണുള്ളൂ, നമുക്ക് നടക്കുള്ളൂ, വേറെ നടക്കൂല.
മെനക്കേടാ.
അങ്ങനല്ല അങ്ങനല്ല പെണ്ണുങ്ങൾക്ക് നടക്കൂല, അനക്ക് നടക്കൂല പറഞ്ഞേ.
ഇങ്ങനെ സ്വയം പുകഴ്ത്തി നിങ്ങൾ വേറെ എവിടെയും കണ്ടോ? പെണ്ണുങ്ങളങ്ങനെ ഞങ്ങളെ അങ്ങനെ വില കുറച്ച് കാണരുത് കേട്ടോ. നിങ്ങൾക്ക് കഴിയാത്ത പല കാര്യങ്ങളും ഞങ്ങൾക്ക് കഴിയും.
അതുണ്ട്, ഓക്കെ, ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ
ഇതൊക്കെ എന്റെ വയറ്റിലുള്ള ചേട്ടാ, ഇതെന്താ പാമ്പോ?
അതിന്റെ കുടല് കുടല കുടല്
ഓ, ഇങ്ങനെ സുന്ദരനാക്കി എടുത്ത് വരയൊക്കെ വരയ്ക്കണേ. നിങ്ങള് പ്രൊഫഷണൽ മീൻവെട്ടുകാരനാണല്ലോ ഈ ചേട്ടാ. ഏ എവിടുന്ന് പഠിച്ചു?
ഇത് നമ്മളെ മെയിൻ സുന്ദര കുട്ടപ്പനായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനങ്ങനെ മുളകും ഇതൊക്കെ ഇട്ടിട്ട് മസാല ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കണം.
അപ്പോൾ ഇതാ അനീഷേട്ടൻ മീനൊക്കെ നല്ല വൃത്തിയായിട്ട് വെട്ടിത്തന്ന് ഞാൻ അതിൻ്റെ മസാലയൊക്കെ തേച്ച് പുരട്ടി ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചിട്ടോ. അപ്പോഴാണ് മേത്തുനിന്ന് ഇന്ന് ബിരിയാണി കൊണ്ടു തന്നത്. അപ്പം ഇനി ഇതും അതും കൂടി ആകുമ്പോൾ നിത്തുട്ടന് തിന്നാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇത് രാവിലെ നന്നായിട്ട് പൊരിച്ചു കൊടുക്കുക, പത്തിരിക്ക് പൊരിച്ചെടുക്കുക വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി നാളെ രാവിലെ എടുത്തിട്ട് നല്ല ചൂടോടുകൂടി പൊരിച്ചിട്ട് പത്തിരീൻ്റെ കൂടെ തിന്നാം ഓനും അനീഷേട്ടനൊക്കെ. അപ്പം ഇന്ന് പൊരിച്ചിട്ടില്ല, അതാണ് പൊരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇട്ടുതരാൻ പറ്റാൻ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.